ദർശനകാണ്ഡം ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് പ്രകാശനം ചെയ്യുന്നു.
മലയാളത്തിലെ ഏറ്റവും ബൃഹത്തായ പ്രവാചക ചരിത്ര ഗ്രന്ഥമായ സയ്യിദുനാ റസൂലുള്ള ചരിത്രകാണ്ഡം രണ്ട് വോള്യങ്ങൾക്ക് ശേഷം മൂന്നാം വാള്യം ദർശനകാണ്ഡം ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് പ്രകാശനം ചെയ്യും. ഉസ്താദ് കക്കാട് മുഹമ്മദ് ഫൈസി രചിച്ച സയ്യിദുനാ റസൂലുള്ള ദർശനകാണ്ഡം തിരുനബിയുടെ ആധ്യാത്മിക തലത്തെ വളരെ മനോഹരമായി, പ്രാമാണികമായും ബുദ്ധിപരമായും അവതരിപ്പിക്കുന്നു. തിരുനബിയുടെ വ്യക്തിത്വമാനങ്ങൾ, അവിടുത്തെ സ്നേഹകാരുണ്യഭാവങ്ങൾ എന്നിവയെ വിശദമായി പ്രമേയമാക്കുന്ന ഈ ഗ്രന്ഥം മലയാള ഭാഷയിൽ ലഭിക്കുന്ന അത്യപൂർവ ഗ്രന്ഥമാണ്. സയ്യിദുനാ റസൂലുള്ള ചരിത്രകാണ്ഡം ഒന്നും രണ്ടും വാള്യങ്ങൾ പ്രസിദ്ധീകരിച്ച കോഴിക്കോട്ടെ പ്രമുഖ പ്രസാധന സ്ഥാപനമായ ക്യാപിറ്റൽ ഇന്റർനാഷണൽ പബ്ലിഷേഴ്സാണ് ദർശനകാണ്ഡവും പ്രസിദ്ധീകരിക്കുന്നത്. ചരിത്രകാണ്ഡം ഒന്ന് രണ്ട് ഭാഗങ്ങൾ കൊണ്ട് തന്നെ മലയാളി വായനക്കാർക്കിടയിൽ ഏറെ സ്വാധീനമുണ്ടാക്കിയ ഈ ഗ്രന്ഥം പ്രവാചക ജീവിതത്തെക്കുറിച്ചുള്ള ആധികാരിക ഗ്രന്ഥമായി സമൂഹത്തിൽ സ്വീകരിക്കപ്പെട്ടിരുന്നു. പണ്ഡിതരും വിദ്യാർത്ഥികളും സാധാരണക്കാരും ഗവേഷകരും എല്ലാവരും സ്നേഹപൂർവം മുൻ വോള്യങ്ങളുടെ വായനക്കാരായത് ഈ പുസ്തകത്തിന് ലഭിച്ച സ്വീകരണത്തിന്റെ തെളിവാണ്. ഉസ്താദ് കക്കാട് മുഹമ്മദ് ഫൈസി സമകാലിക കേരളത്തിൽ ഒരു ബൗദ്ധിക പ്രതിഭാസമായി പരിഗണിക്കപ്പെടുന്ന എഴുത്തുകാരനും ഇസ്ലാമിക പണ്ഡിതനുമാണ്. മുന്നൂറിലധികം വിഷയങ്ങളിലായി തിരുനബിയെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ പ്രവാചകന്റെ ജീവിതത്തിലേക്ക് ആഴത്തിൽ കടന്നു ചെന്നുള്ള അറിവിന്റെ പ്രകാശനങ്ങളായിരുന്നു. ഇസ്ലാമിക സാഹിത്യത്തിന്റെയും മലയാള ഭാഷയുടെയും പ്രഗത്ഭതയ്ക്ക് അദ്ദേഹത്തിന്റെ പ്രവാചക ചരിത്ര ഗ്രന്ഥവും പുതിയ അധ്യായം ചേർക്കുന്നു. സയ്യിദുനാ റസൂലുള്ള ചരിത്രകാണ്ഡം ഒന്ന് രണ്ട് വാള്യങ്ങൾ നിർമ്മിതിയിൽ പുതുമകൾ നൽകി പുനഃപ്രസിദ്ധീകരണവും മൂന്നാം വാള്യം ദർശനകാണ്ഡം പ്രകാശനവും കോഴിക്കോട് ടൗൺ ഹാളിൽ വച്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.